പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒടുവിൽ സുമിത്രയുടെ ജീവിതത്തിൽ മറ്റൊരു വഴിത്തിരിവ് വന്ന് സംഭവിക്കുകയാണ്. സുമിത്രയോട് മൂന്നാമതൊരു വിവാഹം കഴിക്കാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ് എല്ലാവരും. പക്ഷേ താൻ ഇനിയതിന് തയ്യാറല്ല എന്നുള്ള തീരുമാനത്തിൽ സുമിത്ര ഉറച്ചു നിൽക്കുകയും തന്നെ ആരും അതിന് നിർബന്ധിക്കേണ്ട ആവശ്യമില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം സുമിത്രയെ ഞെട്ടിക്കുന്നുവെങ്കിലും ഇതേ തുടർന്ന് ഇനിയും രഞ്ജിതയെ വിജയിപ്പിക്കാൻ അവസരം ഒരുക്കി കൊടുക്കുകയില്ല എന്നുള്ള തീരുമാനത്തിൽ ഉറച്ച് നിൽക്കുകയാണ് സുമിത്ര. ഇതോടെ തൻ്റെ പ്രതികാരവുമായി സുമിത്ര മുന്നിലേക്ക് കടന്നു വരികയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം രഞ്ജിതയെ ആകെ ഞെട്ടിച്ച് കളയുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ സുമിത്രയുടെ കയ്യിലുള്ള തെളിവുകൾ തട്ടിയെടുക്കണം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്ന രഞ്ജിത ഇതേ തുടർന്ന് സുമിത്രയെ കൊല്ലുന്നതിന് തയ്യാറാവുകയാണ്. അപ്രതീക്ഷിതമായ ഈ ആക്രമണത്തിൽ സുമിത്ര ഹോസ്പിറ്റലിൽ ആവുകയും ചെയ്യുന്നു. Do like, share and subscribe.